HSA maths, HSA natural science ഇത് രണ്ടിൻ്റെയും PSC വിജ്ഞാപനം വന്നു. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഫെബ്രുവരി 3 2021 അല്ലേ? അപ്പോൾ നമുക്ക് അറിയേണ്ടത് ബാക്കി വിഷയത്തിൽ HSA വിജ്ഞാപനം എപ്പോഴാണ് എന്നുള്ളൊരു കാര്യമാണ്. ഒരുപാട് ആൾക്കാർ ഈ HSA ബാക്കിയുള്ള വിഷയത്തിൽ വെയിറ്റിംഗ് ആണ് അല്ലേ? ബാക്കിയുള്ള വിഷയത്തിന് അപ്ലൈ ചെയ്യാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. ഈ വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് ആ വിഷയം തീർച്ചയായും ചർച്ച ചെയ്യാം. അപ്പോൾ അതിന് മുന്നേ കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങളോട് സംസാരിക്കാനുണ്ട്. നമുക്കറിയാം HSAക്ക് അപ്ലൈ ചെയ്യാനുള്ള ക്വാളിഫിക്കേഷൻസ് എന്താണെന്ന് ചോദിച്ചാൽ ആ ബന്ധപ്പെട്ട വിഷയത്തിൽ എന്ത് വേണം? ഡിഗ്രി വേണം, പ്ലസ് BEd ഉണ്ടായിരിക്കണം, പ്ലസ് കേട്ടറ്റ് കാറ്റഗറി 3 ക്വാളിഫൈഡും ആയിരിക്കണം. അപ്പോൾ കേട്ടറ്റ് ഇപ്പോൾ എക്സാം എഴുതാനുള്ള ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ? അപ്പോൾ അവർക്ക് തീർച്ചയായും ഭയങ്കര ടെൻഷൻ ഉണ്ടാവും, നമുക്ക് ഈ HSA apply ചെയ്യാൻ വേണ്ടി പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരുപാട് ടെൻഷൻ ഉണ്ടാവും. ഡിസംബർ 28, 29 തീയതികളിലാണ് ഈ കേട്ടറ്റ് എക്സാം നടക്കേണ്ടിയിരുന്നത്. അത് പോസ്റ്റ്പോൺ ചെയ്ത് ജനുവരി 9, 10 ഡേറ്റുകളിലേക്ക് മാറ്റിയിരുന്നു. അപ്പോൾ അത് വീണ്ടും ചേഞ്ച് ചെയ്തിട്ട് ജനുവരി 9-ലേക്കും അതുപോലെ ജനുവരി 17-ലേക്കും മാറ്റി. 10-നുള്ള എക്സാം എന്തുകൊണ്ടാണ് 17-ലേക്ക് മാറ്റിയത്? ആ 10-ന് സെറ്റ് എക്സാം അവിടെ കൊണ്ടുവന്നു വെച്ചു അല്ലേ? അപ്പോൾ ഈ സെറ്റ് എക്സാം എപ്പോൾ നടക്കേണ്ടതായിരുന്നു? കഴിഞ്ഞ വർഷം മാർച്ചിൽ നടക്കേണ്ടതായിരുന്നു അല്ലേ? ശരിക്കും സത്യസന്ധമായിട്ട് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം നടക്കേണ്ട എക്സാം ആയിരുന്നു. കൊറോണയൊക്കെ കാരണം അത് നീണ്ടു നീണ്ട് അല്ലെ പോസ്റ്റ്പോൺ ചെയ്ത് ജനുവരി 10-ലേക്ക് എത്തിയതാണ്. അപ്പോൾ ഈ ജനുവരി 17-നാണ് ഈ കേട്ടറ്റ് 3ഉം 4ഉം ഉള്ളത്. അപ്പോൾ HSAക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ കേട്ടറ്റ് 3 ആണ് ക്വാളിഫൈ ചെയ്യേണ്ടത്. അപ്പോൾ ഫെബ്രുവരി 3-നുള്ളിൽ ഇതിൻ്റെ ആൻസർ കീയും അതുപോലെ തന്നെ റിസൾട്ടും വരുമോ എന്നുള്ളതായിരിക്കും നിങ്ങളുടെ ഉള്ളിലെ ടെൻഷൻ. അപ്പോൾ ഇതിൻ്റെ ഡേറ്റ് മിക്കവാറും നീട്ടാൻ സാധ്യതയുണ്ട്. ഫെബ്രുവരി 3 എന്നുള്ളത് നീട്ടാൻ സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് അറിയാൻ വേണ്ടി സാധിച്ചത്. എന്തുകൊണ്ട് ചോദിച്ചാൽ നിങ്ങളുടെ കുറ്റമൊന്നും അല്ല, മുന്നേ നടക്കേണ്ട എക്സാമില്ലേ, അതിന് ഡേറ്റ് നീട്ടിപ്പോയത് കൊണ്ടാണ് അല്ലേ നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് ഇരുന്ന് പഠിക്കുക, കേട്ടറ്റ് നന്നായിട്ട് ഇരുന്ന് പഠിക്കുക. കേട്ടറ്റ് 3 ഇത്തവണ തന്നെ നിങ്ങൾ ക്വാളിഫൈഡ് ആവുക. എന്തുകൊണ്ട് വെച്ചാൽ അങ്ങനെയാണെങ്കിൽ ചില ഈ ഡേറ്റ് നീട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ, നീട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നീട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും, നന്നായിട്ട് ഇത്തവണ പെർഫോം ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ കൂടുതൽ പോയിന്റുകൾ പറയാനുള്ളത് വെച്ചാൽ നമ്മളിവിടെ പറഞ്ഞു വന്ന വിഷയം അല്ലേ, ബാക്കി വിഷയത്തിൽ HSA വിജ്ഞാപനം എപ്പോഴാണ് എന്നുള്ളതാണ്. അപ്പോൾ അത് ഈ മാസം തന്നെ ഉണ്ടാവുമെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത് അല്ലേ? അപ്പോൾ രണ്ട് വിഷയത്തിൽ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള വിഷയത്തിൽ ഈ മാസം തന്നെ ഉണ്ടാവും, തീർച്ചയായും നോട്ടിഫിക്കേഷൻസ് ഈ മാസം തന്നെ ഉണ്ടാവും.
ഒരുപാട് വിഷയങ്ങളുടെ റാങ്ക് ലിസ്റ്റ് തീർന്നിട്ടുണ്ട്. ചിലതിൻ്റെയൊക്കെ തീരാൻ ബാക്കിയുണ്ട്. അത് തീരാൻ പോകുന്നത് 2021 ജൂണിലാണ് തീരുക. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇനി ഉണ്ടാവാൻ പോകുന്നത് വിവരണാത്മക പരീക്ഷയാണ് ഉണ്ടാവാൻ വേണ്ടി പോകുന്നത്. അതായത് ഡിസ്ക്രിപ്റ്റീവ് എക്സാമിനേഷനാണ് ഇനി ഉണ്ടാവാൻ സാധ്യതയുള്ളത്. അപ്പോൾ അതുകൂടി നിങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം ഇനി HSAക്ക് വേണ്ടി പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു സാധ്യത നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. പിന്നെ ഈ വർഷം വിജ്ഞാപനം വന്ന് അടുത്ത വർഷം ഓഗസ്റ്റോടുകൂടി റാങ്ക് പട്ടികകൾ റെഡിയാക്കാനാണ് ഇപ്പോൾ തീരുമാനം ഉണ്ടാവുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അറിയാൻ വേണ്ടി സാധിച്ചത് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതിലും കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ comment ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും thank you.